വണ്ടൂർ ബ്യൂട്ടി മാർക്കിന്റെ ഒന്നാം ആനിവേഴ്സറി സെലിബ്രേഷനോടനുബന്ധിച്ച് ഒട്ടനവധി ഓഫറുകൾ ഞങ്ങൾ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. കൂടാതെ സ്ക്രാച്ച് ആൻഡ് വിന്നിലൂടെ ആകർഷകമായ സമ്മാനങ്ങൾ വേറെയും.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.
നിലമ്പൂർ താലൂക്ക് ലൈബ്രറി കൗൺസിലിന്റെ ആഭിമുഖ്യത്തിൽ മതം വർഗീയത എന്ന വിഷയത്തിൽ വണ്ടൂരിൽ സെമിനാർ സംഘടിപ്പിച്ചു. ഡോക്ടർ അനിൽ ചേലേമ്പ്ര വിഷയാവതരണം നടത്തി.
വർഗീയതയ്ക്ക് ബന്ധം അധികാരവുമായിട്ടാണ്. പ്രത്യേകിച്ചും ഇന്ത്യ പോലുള്ള ഒരു രാജ്യത്ത് വർഗീയത രൂപപ്പെട്ടു വരുന്നത് തന്നെ ഭരണകൂടത്തിൻ്റെ, ഭരണവർഗത്തിൻ്റെ താല്പര്യങ്ങളുമായി ബന്ധപ്പെട്ടാണ്. മതം എത്രയോ കാലമായിട്ടുള്ളതാണ്. മതമുണ്ടായ കാലം മുതൽ വർഗീയതയില്ല. അതുകൊണ്ട് വാസ്തവത്തിൽ വർഗീയതയ്ക്ക് ബന്ധം അധികാരവും ഭരണകൂടവുമായാണ് എന്ന് ഞാൻ ആദ്യമേ ഒരു തിരുത്തു വരുത്താൻ ആഗ്രഹിക്കുന്നു. പിന്നെ എന്തുകൊണ്ടാണ് മതവും വർഗീയതയും തമ്മിൽ ബന്ധപ്പെടുത്തുന്നത് എന്ന് ചോദിച്ചാൽ, മതത്തിൻ്റെ ചില ചിഹ്നങ്ങളും മതത്തിൻ്റെ ചില ഉപാധികളുമാണ് വർഗീയവാദികൾ ഉപയോഗിക്കുന്നത് എന്നതുകൊണ്ട് നാം അത് മതമാണ് എന്ന് തെറ്റിദ്ധരിക്കുകയാണ് ചെയ്യുന്നത്.
ഗേൾസ് ഹൈസ്കൂളിൽ നടന്ന പരിപാടിയിൽ library council taluk president S G Suresh Kumar അധ്യക്ഷത വഹിച്ചു. താലൂക്ക് സെക്രട്ടറി സി ജയപ്രകാശ് റിപ്പോർട്ട് അവതരിപ്പിച്ചു. ചടങ്ങിൽ മുതിർന്ന ഗ്രന്ഥശാല പ്രവർത്തകൻ ജി ശശിധരൻ, സംസ്ഥാന അധ്യാപക അവാർഡ് നേടിയ എം മുജീബ് റഹ്മാൻ എന്നിവരെ ആദരിച്ചു. ഹൈസ്കൂൾ വായനാ മത്സരം, മുതിർന്നവർക്കുള്ള ഒന്നും രണ്ടും വിഭാഗം വായനാ മത്സര വിജയികൾക്കുള്ള ഉപഹാരങ്ങളും നൽകി. സ്റ്റേറ്റ് കൗൺസിൽ അംഗം കെ പി ഭാസ്കരൻ, ജില്ലാ കൗൺസിൽ അംഗം C Abdul Rasheed, taluk vice president C Sreenivasan, അംഗങ്ങളായ N N Surendran, K V Divakaran, C M Usha, A Karvarnan, Fathima Saleem, A Unnikrishnan എന്നിവർ പങ്കെടുത്തു. News bureau, Wandoor.
പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ സ്കൈ ഗോൾഡൻ ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു സ്കൈ സുരക്ഷ gold purchase scheme. Sky Gold, elegance of beauty, Perinthalmanna, Nilambur, Ponnani. വാത്മി designs multi brand സ്റ്റോറും ഒപ്പം വർണ്ണം സിൽക്സിന്റെ തന്നെ മറ്റൊരു സ്ഥാപനമായ അറൈവൽസ് മെൻസ് അപ്പാരൽസും ഒന്നിക്കുന്നു. ഫെബ്രുവരി ഇരുപത്തിയൊന്നിന് വൈകിട്ട് നാലു മണിക്ക് പ്രശസ്ത സിനിമ ടി വി മോഡൽ താരം ഷിയാസ് കരീം ഉദ്ഘാടനം നിർവഹിച്ച് കാളികാവിൽ പ്രവർത്തനം ആരംഭിക്കുന്നു.